ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ നിന്ന് ഒരു ലോക്സഭാ അംഗത്തെ ലഭിച്ച അഭിമാന നേട്ടം ബിജെപി സ്വന്തമാക്കിയെങ്കിലും വയനാട് മത്സരിച്ച പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന് കെട്ടിവെച്ച കാശുപോയി. ആകെ പോൾ ചെയ്ത വോട്ടുകളുടെ ആറിലൊന്ന് ലഭിച്ചില്ലെങ്കിൽ കെട്ടിവെച്ച തുക നഷ്ടപ്പെടുമെന്നതാണ് ചട്ടം. മണ്ഡലത്തിൽ ബിജെപിക്ക് വോട്ട് വിഹിതം ഉയർത്താനായപ്പോഴാണ് ഈ ദുർവിധി. മണ്ഡലത്തിൽ ആകെ 10.84 ലക്ഷം വോട്ടാണ് പോൾ ചെയ്തത്. ഇതിൽ സുരേന്ദ്രന് 1,41,045 വോട്ടുകൾ മാത്രമാണ് നേടാനായത്. സുരേന്ദ്രനൊപ്പം കണ്ണൂർ, വടകര, മലപ്പുറം, പൊന്നാനി, എറണാകുളം, ഇടുക്കി, ചാലക്കുടി, മാവേലിക്കര എന്നീ മണ്ഡലങ്ങളിലെ എൻഡിഎ സ്ഥാനാർത്ഥികളുടെയും കാശുപോയി. അതേസമയം വൻ ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ചെങ്കിലും രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം ഒഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ.